ഹലോ കൂട്ടുകാരെ, clara100 vlogsന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വളരെ ഏറെ സങ്കടത്തോടു കൂടിയാണ് കേട്ടോ ഇന്ന് ഞാൻ വീഡിയോ ചെയ്യുന്നത്. കാരണം വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു വാർത്ത കണ്ടിരുന്നു. കഴിഞ്ഞ ദിവസം ഈ അടുത്ത് സംഭവിച്ച ഒരു വളരെ നമ്മളെ ഞെട്ടിക്കുന്ന ഒരുപാട് വാർത്തകളിൽ വീണ്ടും അത് തുടരെ തുടരെ ആവർത്തിക്കുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു വിഷമകരമായ കാര്യം. മലപ്പുറത്ത് എളങ്കൂർ സംഭവിച്ച സ്ത്രീധന അല്ലെങ്കിൽ ഭർത്താവിൽ നിന്നുണ്ടായ, വീട്ടുകാരിൽ നിന്നുണ്ടായ ഒരു മനോവിഷമം, ആ ഒരു പീഡനത്തെ തുടർന്ന് സ്വയം ജീവനൊടുക്കുന്ന ഒരവസ്ഥ എത്ര ദാരുണമാണല്ലേ! അത് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. മാനസികമായി പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ ഒറ്റപ്പെടുന്ന സാഹചര്യത്തിൽ ഏതോ ഒരു നിമിഷത്തിൽ ജീവൻ കളഞ്ഞേക്കാമെന്ന് തീരുമാനിച്ചു. ജിഷ്ണുജയ്ക്ക് സംഭവിച്ചതും അതൊക്കെ തന്നെയാണ്. കാരണം അവൾ ആഗ്രഹിച്ച ജീവിതമായിരുന്നില്ല. മറ്റുള്ളവർ അറിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എങ്ങനെയെങ്കിലും ഒതുക്കി സന്തോഷത്തോടെ ജീവിക്കാമെന്ന് ആഗ്രഹിച്ചു. പക്ഷേ അതിന് പറ്റിയില്ല. ഏതൊക്കെയോ ഒരു നിമിഷത്തിൽ കൈവിട്ടുപോയി. കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കി പഠിപ്പിച്ച് അവരെ ഒരു വിവാഹ ജീവിതത്തിലോട്ട് നയിച്ചു വിടുമ്പോൾ, അവരെ അങ്ങോട്ട് വിടുന്ന സമയത്ത് എന്തുമാത്രം വേദനകൾ അവരനുഭവിക്കുന്നുണ്ട്. ഓരോ പെൺകുട്ടിയുടെ അപ്പനമ്മമാരും അങ്ങനെ തന്നെയാണ്. അവർക്ക് എത്രമാത്രം വേദനയുണ്ട് മകളെ സ്വന്തം വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലോട്ട് പറഞ്ഞു വിടുന്ന ഒരവസ്ഥ. അവൾക്കവിടെ സുഖമായിരിക്കുമോ? എന്തായിരിക്കും അവരുടെ കാര്യങ്ങൾ? അവളവിടെ സുഖമായിരിക്കട്ടെ, നല്ല ജീവിതം നയിക്കട്ടെ, നല്ല സന്തോഷത്തോടെ ഇരിക്കട്ടെ എന്ന് കരുതി നമ്മുടെ സമ്പാദ്യത്തിന്റെ മുക്കാൽ പങ്കും ആ കുടുംബത്തിലോട്ട് നമ്മൾ കൊടുക്കുകയാണ്, സ്വർണമായിട്ടും മുതലായിട്ടും. അങ്ങനെയൊക്കെ കരുതൽ കൊടുത്ത് തന്നെയാണ് ഓരോ മാതാപിതാക്കളും ഓരോ പെൺമക്കളെ അവരെ അവരുടെ ഭർത്താവിന്റെ ഭവനത്തിലോട്ട് പറഞ്ഞു വിടുന്നത്. നല്ല രീതിക്ക് തന്നെ സൗന്ദര്യമില്ലെങ്കിൽ, സ്വർണമില്ലെങ്കിൽ, കാശില്ലെങ്കിൽ, കൂടെ കൊണ്ട് നടക്കാൻ നാണമാണെങ്കിൽ പിന്നെ എന്തിനാണ് കല്യാണം കഴിക്കുന്നത്? അങ്ങനെയുള്ള ആളെ തിരഞ്ഞെടുത്ത് കണ്ട് കല്യാണം കഴിച്ചുകൂടെ? ഓരോ കാരണവന്മാരും എത്രത്തോളം കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന സമ്പാദ്യമാണ് അവരുടെ ജീവന്റെ ജീവനായ മകളെയും അതോടൊപ്പം അവരുടെ സമ്പാദ്യത്തെയും നിങ്ങളുടെ കയ്യിലോട്ട് ഏൽപ്പിക്കുന്നത്. സഹോദരങ്ങളെ, പ്രിയ ഭർത്താക്കന്മാരെ, അപ്പനമ്മമാരെ, നിങ്ങളതറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. പ്രിയ സഹോദരി ജിഷ്ണുജെ, നിന്റെ മരണത്തിൽ അതീവ ദുഃഖിതയായി തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എനിക്കും ഇതിനോട് പ്രതികരിക്കണമെന്നും എനിക്കും ഒരുപാട് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. കാരണം എനിക്കും അറിയാവുന്ന ഒരുപാട് ജീവിതങ്ങളുണ്ട്. ശൈശവകാലം തൊട്ട് യൗവനകാലം കഴിഞ്ഞ് കൗമാരകാലം കഴിഞ്ഞ് ഒരു ജീവിതത്തിലോട്ട് പോകുന്നത് വരെ തന്റെ അപ്പനും അമ്മയുടെയും ചിറകിന്റെ കീഴിൽ ആ ഇഷ്ടങ്ങൾക്കനുസരിച്ചും അവരുടെ സന്തോഷങ്ങളിൽ നിന്നും വേർപിരിഞ്ഞ് മറ്റൊരു ലോകത്തിലോട്ട് കടന്നു പോകുന്ന ഏതൊരു പെൺകുട്ടിയുടെയും സ്വപ്നവും ആഗ്രഹവുമാണ് തല്ലിക്കടത്തുന്നത് ഓരോ കുടുംബത്തിലും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ മൂലം.
സമ്മതത്തോടു കൂടി താലി കെട്ടി കൂടെ നിർത്തിയിട്ട് മരണം വരെ നല്ല രീതിയിൽ മുന്നോട്ട് ജീവിക്കാൻ പറ്റുമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങളിതിന് മുതിരുന്നത്? എന്തെല്ലാം പ്രതീക്ഷകളോടെയായിരിക്കും ആ പെൺകുട്ടി നിങ്ങളുടെ ജീവിതത്തിലോട്ട് കടന്നു വന്നത്. വീട്ടിലെ നിസ്സാര കാര്യങ്ങൾ പോലും വരുന്ന മക്കൾക്ക് മാനസികമായ പിരിമുറുക്കം കൊടുക്കുന്ന തരത്തിലുള്ള പെരുമാറ്റങ്ങളാണ് ഇപ്പോഴത്തെ അമ്മായിമ്മമാരുടെ കയ്യിലുള്ളത്. സത്യം തന്നെയാണ്. കാരണം ഭർത്താവ് അവർക്ക് എപ്പോഴും സപ്പോർട്ടാണ്. അതുപോലെ തന്നെയാണ് വന്നു കയറുന്ന മകൾക്ക്, മരുമകൾക്ക്. എൻ്റെ മകൻ അവൾക്കൊരു സപ്പോർട്ടാവണം എന്ന് ചിന്തിക്കത്തില്ല. ജസ്റ്റ് ഒന്ന് അവളെ ഒന്ന് സപ്പോർട്ട് ചെയ്താൽ അതിഷ്ടപ്പെടത്തില്ല. അതുപോലെ തന്നെ അവൾ ചെയ്യുന്ന എന്തിനും എല്ലാത്തിനും കുറ്റം തന്നെ കണ്ടുപിടിക്കും. അല്ലാതെ ഭാര്യയെ ഭർത്താവ് ഒന്ന് സഹായിച്ചു, അല്ലെങ്കിൽ അവരൊന്ന് പുറത്തു പോയി, അവൾക്ക് സൗന്ദര്യമില്ല, അവൾക്ക് സ്വർണമില്ല, അവളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടില്ല, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നിടത്ത് തീരുന്നു, കുടുംബം തകർന്നു പോവുകയാണ്. ഇങ്ങനെ ചിന്തിക്കുന്നിടത്ത് ഇതുപോലുള്ള മരണങ്ങൾ ഇനിയും ആവർത്തിക്കപ്പെടും. ഒന്ന് ഉറങ്ങി എഴുന്നേൽക്കാൻ താമസിച്ചാൽ, ഒന്ന് കറി വെച്ചത് ശരിയായില്ലെങ്കിൽ, ഒന്ന് മുറ്റം തൂത്തത് ശരിയായില്ലെങ്കിൽ, ഒന്ന് ഒരുമിച്ച് പുറത്തു പോയെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ മക്കളെ സ്നേഹിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മരുമക്കളെയും സ്നേഹിക്കാൻ സാധിക്കില്ല, തീർച്ചയാണ്. പ്രിയ മാതാപിതാക്കളെ, നിങ്ങളുടെ മക്കളെ അവരുടെ എല്ലാ കുറവുകളോടും കൂടി നിങ്ങൾ സ്നേഹിക്കുന്നുവെങ്കിൽ എന്തുകൊണ്ട് മറ്റൊരു വീട്ടിൽ നിന്നും നമ്മുടെ കുടുംബത്തിലോട്ട് കയറി വരുന്ന പെൺമക്കളെ അങ്ങനെ നിങ്ങൾക്ക് കണ്ടുകൂടാ? അവനെൻ്റെ മകനാണ്, അവൻ്റെ ഭാര്യയാണ്, അവളെൻ്റെ മരുമകളാണ്. അവന് സന്തോഷമാണ് അവളുടെ സന്തോഷം, അവളുടെ സന്തോഷമാണ് അവരുടെ സന്തോഷമാണ് നമ്മുടെ സന്തോഷമെന്ന് ചിന്തിക്കുന്നിടത്ത് തീരുന്നു എല്ലാം ശുഭം, സന്തോഷമായ ജീവിതം മരണം വരെ. അതാണ് എല്ലാ മാതാപിതാക്കളും ചിന്തിക്കേണ്ടതും. പ്രിയ പെൺ സുഹൃത്തുക്കളെ, പെൺമക്കളെ, പ്രിയ സഹോദരിമാരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പഠിച്ച് നല്ല ജോലി മേടിക്കുക, സ്വന്തം കാലിൽ നിൽക്കാൻ പാകത്തിന് എന്ത് ജോലിയോ ആയിക്കോട്ടെ. ഒരു ജീവിതത്തിലോട്ട് കടക്കുന്നതിന് മുമ്പ് സ്വന്തം കാലിൽ നീ നിൽക്കാൻ സെറ്റായി കഴിഞ്ഞാൽ നീ പേടിക്കണ്ട. നിനക്കവിടെ ബുദ്ധിമുട്ടുണ്ടോ? നിനക്കവിടെ സഹിച്ചു നിൽക്കാൻ പറ്റില്ലേ? നിന്നെ വേദനിപ്പിക്കണ്ടോ? എങ്കിൽ നീ മാറിക്കൊള്ളുക. നിന്റെ ജീവനെ നീ നഷ്ടപ്പെടുത്തരുത്. നിനക്ക് തന്ന ഈ ജീവിതം ഈ ഭൂമിയിൽ മരിക്കുന്നത് വരെ, നമ്മുടെ ജീവിതം ദൈവം നമ്മളെ വിളിക്കുന്നത് വരെ സന്തോഷത്തോടെ ജീവിച്ചു തീർക്കാനുള്ളതാണ്. ഒത്തിരി സ്നേഹത്തോടെ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.